أعلن الناطق العسكري باسم جماعة أنصار الله.
അന്താരാഷ്ട്ര വാർത്തകൾ. ശ്രോതാക്കളെ നമസ്കാരം. ഇന്നത്തെ പ്രധാന വിദേശ വാർത്തകളിലേക്ക്. യമൻ തീരത്ത് ചെങ്കടലിൽ വീണ്ടും സംഘർഷം രൂക്ഷമാകുന്നു. ഇസ്രായേൽ തുറമുഖത്തേക്ക് പോവുകയായിരുന്ന ഒരു ചരക്ക് കപ്പലിന് നേരെ ഹൂതി വിമതരുടെ ആക്രമണം. കപ്പലിലെ ജീവനക്കാരെ യൂറോപ്യൻ നാവികസേന രക്ഷപ്പെടുത്തി. വിശദാംശങ്ങൾ ഇങ്ങനെ. ഹൂതി സേനയുടെ ആക്രമണത്തിന് ഇരയായ ഡച്ച് ചരക്കുകപ്പലിലെ ജീവനക്കാരെ രക്ഷപ്പെടുത്തിയതായി യൂറോപ്യൻ നാവികസേനയായ ആസ്പിഡസ് അറിയിച്ചു. യമൻ തീരത്തിനടുത്തുള്ള ഏഡൻ ഉൾക്കടലിൽ വെച്ചാണ് ഹൂതി സേന കപ്പലിന് നേരെ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ കപ്പലിന് കേടുപാടുകൾ സംഭവിക്കുകയും തീപിടിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളുടെ ദൃശ്യങ്ങളും യൂറോപ്യൻ നാവികസേന ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ തുറമുഖങ്ങളെ ലക്ഷ്യമിടുന്ന കപ്പൽ ഗതാഗതം തടഞ്ഞുകൊണ്ടുള്ള തങ്ങളുടെ തീരുമാനം ലംഘിച്ചതിനാണ് ഈ കപ്പലിനെ ലക്ഷ്യമിട്ടതെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സരി വ്യക്തമാക്കി. ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും Gaza യിൽ സൈനിസ്റ്റ് ശത്രുക്കൾ നടത്തുന്ന വംശഹത്യയ്ക്കും പട്ടിണിക്കുമെതിരെയുള്ള പ്രതികരണമെന്ന നിലയിലുമാണ് കപ്പലിന് നേരെ നേരിട്ടുള്ള ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചെങ്കടലിലും അറബിക്കടലിലും ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളുടെ ഗതാഗതത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരുമെന്നും ഹൂതി വക്താവ് അറിയിച്ചു. അധിനിവേശ ഫലസ്തീനിലെ തുറമുഖങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള വിലക്ക് ലംഘിച്ച നിർട്രാറ്റ് എന്ന കമ്പനിയുടെ കപ്പലിനെ ലക്ഷ്യമിട്ടാണ് യമൻ സായുധ സേനയിലെ നാവിക വിഭാഗം സൈനിക നടപടി സ്വീകരിച്ചത്. ഏഡൻ ഉൾക്കടലിൽ വെച്ച് ക്രൂയിസ് മിസൈൽ ഉപയോഗിച്ചാണ് കപ്പലിനെ ആക്രമിച്ചത്. ആക്രമണത്തിൽ കപ്പലിന് തീപിടിക്കുകയും അതിപ്പോൾ മുങ്ങാനുള്ള സാധ്യതയിലാണെന്നും ഹൂതിസേന അവകാശപ്പെട്ടു. ഏഡൻ ഉൾക്കടലിലെയും ചെങ്കടലിലെയും കപ്പൽ ഗതാഗതത്തിന് വലിയ വെല്ലുവിളിയായി ഈ സംഘർഷം തുടരുകയാണ്. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം. ഇതുവരെ ഈ വാർത്ത ശ്രദ്ധിച്ചതിന് മാന്യ ശ്രോതാക്കൾക്ക് നന്ദി.